ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനീ പിടിച്ച് നിൽക്കണത് എന്താന്നാവും നിങ്ങൾ ചിന്തിക്കണത്. വേറെ ഒന്നല്ല കേട്ടാ, ഞാൻ തന്നെ നട്ടുപിടിപ്പിച്ച് ഞാൻ തന്നെ വളർത്തിണ്ടാക്കിയ എൻ്റെ സ്വന്തം പറമ്പിലെ മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മുരിങ്ങയിലയും പരിപ്പാണ്. എൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ നമുക്കത് അരിഞ്ഞ് റെഡിയാക്കിയെടുക്കാം. സോറി, അരിയല്ല കേട്ടാ, പറിച്ചെടുക്കാം. ഇത് കുറച്ച് മെനക്കെട്ട പരിപാടിയല്ലേ. എത്ര പേർക്കാണ് ഇത് നന്നാക്കാൻ മടിയുള്ളത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിത് നന്നാക്കാൻ അത്ര വലിയ മടിയൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം ഒന്ന് കഷ്ടപ്പെടണമെന്നുള്ളൂ, പക്ഷേ കിടിലൻ ടേസ്റ്റാണ് പരിപ്പും മുരിങ്ങയിലിട്ട് വെച്ചാൽ. അതുപോലെ തന്നെ ഏറ്റവും പ്രോട്ടീനും വൈറ്റമിനും എല്ലാതും അടങ്ങിയിരിക്കണ ഒരു ചെടി കൂടിയാണല്ലോ ഇത്. സോറി, ചെടിയല്ല അല്ലേ, ഒരു ഇല കൂടിയാണല്ലോ, ഇലവർഗത്തിൽ പെട്ട ഒരു സംഭവം കൂടിയാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അതെല്ലാം ഞാൻ നുള്ളിപ്പെറുക്കി എടുത്തിരിക്കുകയാണ് കേട്ടാ. അങ്ങനെ ഇലേനെ പിച്ചിപ്പറിക്കൽ ഒരു ഭാഗത്ത് തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടാ. അതിൻ്റെ ഇടയിൽ മക്കളിങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ അതിനൊക്കെ ഉത്തരവും പറയുന്നുണ്ട് കേട്ടാ. പിന്നെ അവർക്ക് ഓരോ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് പിച്ചി പൊളിച്ച് കഴിയണ നേരം എനിക്ക് ഒരു ടൈം പാസിന് അവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അപ്പം ഞാൻ അവരുടെ അടുത്ത് നല്ലോണം സംസാരിച്ച് അവർക്ക് കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് അമ്പുരുവിന് ഫ്രൂട്ട്സും അതൊക്കെ ഒന്ന് പഠിപ്പിച്ചായിരുന്നതൊക്കെ ഒന്ന് ചോദിച്ച് അങ്ങനെയാണ് എൻ്റെ സമയം ഞാൻ കളയണേട്ടാ. അങ്ങനെ നമ്മുടെ മുരിങ്ങയില ഏതാണ്ട് ഇരിഞ്ഞ് കഴിയാറായിട്ടാ. അതൊക്കെ കഴിഞ്ഞതാ ഞാനത് ക്ലീനാക്കി എടുക്കുന്നുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ടിട്ടാ. കഴുകി വൃത്തിയാക്കി അത് ദേ പരിപ്പിലേക്കിട്ട് കുക്കറിലേക്ക് ഞാൻ ഡയറക്റ്റായിട്ട് ഒരുമിച്ചിടും. കാരണം മുരിങ്ങയിലും പരിപ്പും നന്നായി മിക്സ് ആവുന്ന എനിക്കിഷ്ടം. അമ്പൊരു പാവം എന്തോ ഇടഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്ന് എന്തൊക്കെയോ പരാതി പറയുന്നുണ്ടിട്ടാ. ആദ്യമായിട്ട് പിണങ്ങിയതാണ്. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ട ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചോപ്പർ കൂട്ടനിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതൊക്കെ ചോപ്പ് ചെയ്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതേ നമ്മുടെ ചെറിയ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും എല്ലാം അതിലിട്ട് അതിനെ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തട്ടി കൊടുക്കാം. കറിവേപ്പിലയും ഉള്ളിയും മുളകൊക്കെ അവിടെ ഇരുന്ന് വറവായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ആ കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം അത് ഏകദേശം വെന്ത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടിയിട്ടിട്ട് കരിയാണ്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഇടയിൽ നല്ലൊരു സ്മെല്ല് വരുമല്ലോ നമ്മുടെ ഉള്ളിയൊക്കെ മൊരിയണത്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കറി ഇവിടെ റെഡിയായി. ഞങ്ങളുടെ ഉച്ചയ്ക്കത്തെ ഊണിൻ്റെ ഒപ്പമുള്ള കറി ഇതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.